പ്രമുഖ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷനായ തിരൂരിലെ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാൾ ഒരുക്കുന്ന പുതുമയുടെ പെരുന്നാൾ ഷോപ്പിംഗ് ഫെസ്റ്റിന്റെ ലോഗോ പുറത്തിറക്കി. കോസ്റ്റ്യൂം ഡിസൈനർ സമീറ സനീഷ് ലോഗോ പ്രകാശനം നിർവഹിച്ചു. വിവാഹ വസ്ത്രങ്ങൾക്കൊപ്പം തന്നെ പെരുന്നാൾ ആഘോഷങ്ങൾക്കായി ഏറ്റവും പുതിയ ട്രെൻഡിലുള്ള വലിയ വസ്ത്രശേഖരമാണ് തിരൂർ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാളിൽ എത്തിച്ചിരിക്കുന്നത്. പുതുമയുടെ പെരുന്നാൾ ഷോപ്പിംഗ് ഫെസ്റ്റിന്റെ ലോഗോ പുറത്തിറക്കി. പ്രശസ്ത സിനിമ കോസ്റ്റ്യൂം ഡിസൈനർ സമീറ സനീഷ് ലോഗോ പ്രകാശനം നിർവഹിച്ചു. ബ്രൈഡൽ ക്രാഫ്റ്റ് മാനേജിംഗ് ഡയറക്ടർ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനായി.
ഇടക്കാലത്ത് തിരൂരിനൊരു മങ്ങലേറ്റിട്ടുണ്ട് ബിസിനസ് രംഗത്ത് എന്നുള്ളത് യാഥാർത്ഥ്യം. ഇന്നത് പൂർണ്ണാർത്ഥത്തിൽ തിരിച്ചു വന്നിരിക്കുകയാണ്. ജ്വല്ലറി രംഗത്താണെങ്കിലും വസ്ത്ര വ്യാപാര രംഗത്താണെങ്കിലും ഹോസ്പിറ്റലിൽ പോലും തിരൂര് തിരിച്ചു വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ദൂരെ ദിക്കുന്നവരെ രണ്ടാഴ്ച മുമ്പ് നോർത്ത് പറവൂർ പറവൂരുള്ളൊരു കസ്റ്റമർ വന്നു.
City hospital managing director Muhammutty Haji, bridal craft ഡയറക്ടർമാരായ അബ്ദുറഹ്മാൻ ഹാജി, സയ്യിദ് സൽമാൻ, ജനറൽ മാനേജർ പ്രത്യൂഷ് കുമാർ എന്നിവർ സംസാരിച്ചു. Business desk, media vision.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.